ആ ഹലോ.
പറഞ്ഞോളൂ
ഹലോ, ഡോക്ടർ ലൈവ് ആണ്.
ആ അതെ, ഞാൻ ചാലക്കുടിയിൽ നിന്ന് വിജയണേ.
പറഞ്ഞോളൂ.
ആ ഡോക്ടർ, ഈ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഭയങ്കര ഗ്യാസിന്റെ ഒരു ഇത്.
ആ
അങ്ങനെ ഞാൻ ഗ്യാസ് ഡോക്ടറെ കണ്ടു. അപ്പൊ ആള് പറഞ്ഞു, ആ ഗ്യാസ് ടെസ്റ്റിന്റെ ഡോക്ടറെ കണ്ടു.
ഗ്യാസ് ഡോക്ടർ ആ
അപ്പൊ ആള് ഇ സി ജി എടുത്ത് നോക്കി പറഞ്ഞു കാർഡിയോളജിനെ കാണാൻ.
കാർഡിയോളജിയെ കാണാൻ പറഞ്ഞു.
ആ കാർഡിയോളജിനെ കണ്ട് എക്കോ എടുത്തപ്പോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പൊ അതിൽ രണ്ട് ഗുളിക കഴിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ ഭക്ഷണം കഴിക്കുമ്പോ ഭയങ്കര ഗ്യാസ് പോണ മാതിരി.
ആ ശരി, ആ പറയാം.
അപ്പൊ അത് എന്താ?
ഇപ്പോൾ ഇതിൽ ഇപ്പോൾ ഈ ഇദ്ദേഹം ചോദിച്ച പോലെ തന്നെ നമ്മൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണ് എന്ന് കരുതി അല്ലെങ്കിൽ അസിഡിറ്റിയുടെ ബുദ്ധിമുട്ടാണെന്ന് കരുതി നമ്മൾ സാധാരണഗതിയിൽ ജലൂസിലോ അല്ലെങ്കിൽ പുതിൻഹാര അതേപോലെയുള്ള ആൻറ്റാസിഡുകൾ ചിലപ്പോൾ വാങ്ങിച്ച് കഴിക്കും. പക്ഷേ ഇങ്ങനെ കഴിച്ച് അത് ഗ്യാസിൻ്റെ ആണെന്നുള്ള രീതിയിൽ തന്നെ പോകുമ്പോൾ ചിലപ്പം അത് പിന്നീടത് ഒരു ഹൃദയാഘാതമായിരുന്നു എന്ന് അറിയുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അതൊരു കാർഡിയാക് കംപ്ലൈൻ്റ് ആണ്, അത് കാരണം ഒരു കാർഡിയോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറയുന്ന ഇതിൻ്റെ രണ്ട് രണ്ടിൻ്റെയും ലക്ഷണങ്ങൾ എന്ന് വെച്ചാൽ ഒരു ഹൃദയാഘാതം വരുന്ന അല്ലെങ്കിൽ ഒരു ആൻജൈന വരുന്നൊരു സാഹചര്യത്തിലും രോഗിക്കൊരു നെഞ്ചിലൊരു വല്ലാത്തൊരു വിമ്മിഷ്ടം പോലെ തോന്നാം. അപ്പോൾ ഈ വിമ്മിഷ്ടം ചിലപ്പോൾ ഗ്യാസ് ആണെന്ന് കരുതാം, അല്ലെങ്കിൽ ഗ്യാസായിട്ടുള്ളൊരു കാര്യം ഈ പറഞ്ഞ പോലെ കാർഡിയാക് കംപ്ലൈൻ്റ് ആണെന്ന രീതിയിൽ പേഷ്യൻ്റ് പേടിക്കാം. അപ്പോൾ ഇതിൽ ഒരു ഒരു പ്രശ്നവും ഇല്ലാതിരിക്കുന്ന സാഹചര്യങ്ങൾ സഡനായിട്ടുണ്ടാകുന്ന ഒരു നെഞ്ചിരിച്ചിൽ, അതേപോലെ തന്നെ ശക്തമായ വിയർപ്പ്, അമിതമായ ക്ഷീണം, അതേപോലെ നെഞ്ചിടിപ്പ് കൂടുതൽ, ഇങ്ങനെയുള്ളൊരു സാധാ ഒരു ഒരു അസാധാരണമായ രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ അത് കൃത്യമായിട്ടും ഈ പറയുന്ന രീതിയിലൊരു കാർഡിയോളജിക് ഇൻ്റർവെൻഷൻ നടത്തുന്നതാണ് നല്ലത്. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ടിൻ്റെയും ലക്ഷണങ്ങൾ ഒരുപോലെയാണ്. പക്ഷേ ഒരു Acidity കൊണ്ടുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ബി പിയിലുണ്ടാകുന്ന വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങളോ ഷോക്കിൻ്റെ സിംറ്റമായിട്ടുള്ള ആ ഒരു വിയർപ്പ് അല്ലെങ്കിൽ അമിത ക്ഷീണമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത് അത് ആ ഒരു കാർഡിയോളജിക്കൽ ഇൻ്റർവെൻഷൻ എക്സ്ക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ആ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എന്ത് വന്നാലും അസിഡിറ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ കാണുന്ന ഡോക്ടറെ തന്നെ തുടർച്ചയായിട്ട് കാണുക, കൃത്യമായ കാലയളവിൽ മരുന്ന് കഴിക്കുക.
നമുക്ക് അടുത്ത കോളറിലേക്ക് പോവാം. ഹലോ, ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഹലോ,
ഹലോ, ആ പറഞ്ഞോളൂ.
പറഞ്ഞോളൂ.
ഡോക്ടറോട് സംസാരിച്ചോളൂ. ഹലോ,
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 ഞാൻ ഷാജിന്ന് വിളിക്കുന്നതേ.
പറഞ്ഞോളൂ, കേൾക്കാം. ഹലോ,
പത്ത് പന്ത്രണ്ട് വർഷം മുന്നേ എനിക്ക് ഗ്യാസിന്റെ ഒരു പ്രോബ്ലം പോലെ ഉണ്ടായിരുന്നു. വയറിന് എപ്പോഴും ഗ്യാസ് പോലെ ഇങ്ങനെ. അപ്പോൾ ഡോക്ടറെ കാണിച്ചു.
ആ പറഞ്ഞോളൂ.
സാധാ ഡോക്ടറെ കാണിക്കും, അപ്പോൾ പിന്നെ എന്തെങ്കിലും മരുന്ന് തരും, അങ്ങനെ മാറും.
ആ
അവസാനം വലിയൊരു ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ എബ്രാഞ്ച് പക്ഷേ കുന്നോളം വന്ന് കാണിച്ചു, തൃശ്ശൂരുണ്ടായിരുന്നു അന്ന്.
ആയിക്കോട്ടെ, ആ പറയൂ.
അപ്പോൾ പുള്ളിയെന്ന് കാണിച്ചപ്പോൾ പുള്ളി പറഞ്ഞു വയറിൻ്റെ ഉള്ളിൽ ചെറിയൊരു കുടൽപ്പുണ്ണ് പോലെ ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ചെറിയ നിസ്സാര ഗുളി കൊണ്ടാ മാറ്റിയത്. പിന്നെ അതുവരെ ഉണ്ടായിട്ടില്ല.
ആ
ഇപ്പൊ വീണ്ടും ഇപ്പൊ അതേപോലെ ഇപ്പൊ ഞാൻ പിന്നെ ഇപ്പൊ കുറച്ച് നാളായിട്ടുള്ളൂ. ഇപ്പൊ വീണ്ടും ഇപ്പൊ ഒരു ചായ ഒക്കെ കഴിഞ്ഞാൽ വയറിന് കട്ടാകുന്ന പോലെ അല്ലെങ്കിൽ ബാത്റൂമിൽ പോണ പോലൊക്കെ തോന്നുക.
ആ അപ്പോൾ അല്ല, ഇത് ഇതിന് ഇതിന് കൃത്യമായ രീതിയിൽ കൃത്യമായ കാലയളവ് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നല്ലത്.
അപ്പോൾ എന്തെങ്കിലും ഗുളിക.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ്ട്രിക് ulcer അല്ല ഇപ്പോൾ കുടൽപുണ്ണ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് ഈ പറയുന്ന രീതിയിൽ വീണ്ടും വരാനുള്ള സാധ്യതകൾ, അത് നമ്മളുടെ ഭക്ഷണവും അതേപോലെ തന്നെ കുടിക്കുന്ന വെള്ളവും ഞാൻ നേരത്തെ പറഞ്ഞ പല കാരണങ്ങളും കൊണ്ടും വീണ്ടും വരാൻ സാധ്യതയുള്ളത് കൊണ്ട് വളരെ കൃത്യമായ കാലയളവിൽ മരുന്ന് കഴിക്കുക. അതേപോലെ തന്നെ അമിതാഹാരവും മാംസ മാംസ്യഭക്ഷണങ്ങളും അതേപോലെ തന്നെ വൃത്തിയുള്ളതായിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. ഇതൊക്കെ രോഗം വരാതിരിക്കാൻ നോക്കുക. അതേപോലെ കൃത്യമായിട്ടും ഡോക്ടറെ കണ്ട് ഡോക്ടർ നിർദ്ദേശിക്കുന്ന കാലയളവിലുള്ള മരുന്ന് കഴിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
നമുക്ക് അടുത്ത കോളറിലേക്ക് പോവാം. ഹലോ, ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ആ ആ
ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ഹലോ.
പറഞ്ഞോളൂ, കേൾക്കാം.
ആ ഞാൻ രണ്ട് ദിവസമായി വയറിന് ഈ ലേശം മുരിങ്ങയും പൂളയും തിന്നു. അവിടുന്ന് കൊണ്ട് സ്തംഭന വയറേ.
ആ
രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഒരു കനം പാള്ള വയറ്.
ഭക്ഷണം വല്ലതും പ്രത്യേകിച്ച് വല്ലതും കഴിക്കുകയോ ചെയ്തോ?
ഭക്ഷണം മിഞ്ഞാന്ന് കുറച്ച് പൂളയും മുരിങ്ങയും കൂടി കഴിച്ചു, അതാണ് ചെയ്തു.
ആ ആ ആ ആ പറഞ്ഞോളൂ.
ഏ
വേറെ ബുദ്ധിമുട്ടുകൾ വല്ലതും ഉണ്ടോ?
അപ്പൊ വേറെ എന്താ നല്ലൊരു വയറ്റുന്നൊക്കെ പോകുന്നുണ്ട്, പക്ഷെ ഒരു സ്തംഭന വയറ്.
ആ
ലേശം അച്ചാറിലും കൊണ്ടു ലേശം മഴയും കൊണ്ട് അന്ന് കുറച്ച് പോളിയും മുരിങ്ങയും തിന്നു, അതാണ് ചെയ്തു.
ഏതാ?
വേറെ ഒന്നുമില്ല. രണ്ട് ദിവസമായി.
ആ ആ ആ എന്ത് വന്നാലും കൃത്യ കൃത്യസമയങ്ങളിൽ ഭക്ഷണം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, നോക്കുക. കുറച്ച് ദിവസം കൂടി ഒന്ന് നോക്കിയതിന് ശേഷം പിന്നീടും ഇതേ ബുദ്ധിമുട്ടുകൾ തുടരുകയാണെങ്കിൽ നല്ലൊരു ഡോക്ടറെ കാണുക, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക.
നമുക്ക് അടുത്ത കോളറിലേക്ക് പോവാം. Hello, hello, doctor ലൈവിലേക്ക് സ്വാഗതം.
Hello hello ആ ഞാൻ കോഴിക്കോട്ട് നിന്നാണ്.
പറഞ്ഞോളൂ.
ആ എനിക്കൊരു ടു മന്ത്സ് ബാക്ക് ഒരു ഒരു ബേർഡിങ് ആക്സിഡന്റ് ഉണ്ടായിരുന്നു.
ആ
ആ അതിൻ്റെ പേ അതിന് ഞാൻ കോയമ്പത്തൂരായിരുന്നു ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നത്. തുടർന്ന് ഞാൻ കോഴിക്കോട് വന്നപ്പോൾ കോഴിക്കോട് ഇവിടെ ഒരു ഡോക്ടറെ കാണിച്ച് ഒരു എനിക്കത് കഴിഞ്ഞിട്ട് ഒരു നീറ്റലുണ്ടായിരുന്നു.
ഉം.
അവിടുന്ന് വേറെ കുറച്ച് ഉണങ്ങിയിട്ട് അതിന് എഴുന്നേറ്റ് അപ്പോൾ ഞാനൊരു ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിച്ചത് മരുന്ന് തന്നു അദ്ദേഹം.
ആ ആ
അദ്ദേഹം ഒരു സെഫോഡ്രോക്സിൽ എന്നുള്ളൊരു മരുന്നാണ് തന്നത്.
ആ
അതിനൊപ്പം ആക്ച്വലി ഇപ്പോൾ സാധാരണ ഡോക്ടർമാർ റാനിറ്റിഡിനോ അല്ലെങ്കിൽ പെൻറ്റാ ഇതൊക്കെ എഴുതാറുണ്ട്, അതൊന്നും എഴുതിയിരുന്നില്ല.
ആ
അത് അത് രണ്ട് ദിവസം കഴിച്ചതും എനിക്ക് ത്രോട്ട് മുഴുക്കെ ഇതായി, വയറ്റിലതായി, ബ്ലഡ് കുറച്ച് ഇങ്ങനെ മലത്തിൽ കൂടെ ലാസ്റ്റ് പോവാൻ തുടങ്ങി.
ആ ആ ആ
ആ അത് ഞാൻ എന്നിട്ട് മൂന്ന് ദിവസം ആ മരുന്ന് കഴിച്ച് ഞാനത് നിർത്തി. പിന്നെ ഡോക്ടറെ കണ്ടപ്പോൾ അദ്ദേഹം പാൻ ഫോർട്ടി എന്നുള്ളൊരു മരുന്നും മ്യൂക്കെ എന്നുള്ളൊരു ജെല്ലും തന്നു.
ആ ആ
എന്നിട്ട് അത് കുറച്ച് ദിവസം കഴിച്ചിരുന്നു.
ആ
ഇപ്പോഴും അത് ഇടയ്ക്ക് ഇങ്ങനെ രണ്ട് രണ്ടാഴ്ച മുമ്പ് ബ്ലഡ് ഇങ്ങനെ പോയിരുന്നു. ഞാൻ എന്നിട്ട് ഒരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെ കണ്ടു.
ആ പറഞ്ഞോളൂ, കേൾക്കാം.
ഹലോ ആ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെ കണ്ടിട്ട് അദ്ദേഹം ഒരു റാബിപ്രസോൾ എന്നുള്ളൊരു മരുന്നും പിന്നെ ലാക്ടോലോസ് എന്നുള്ളൊരു മരുന്നും തന്നിരുന്നു.
ആ ആ ആ
അത് അത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അത് അത് കഴിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് കുഴപ്പമൊന്നുമില്ല ഇതായിട്ട്.
ആ
പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ ഗ്യാസ് കുറച്ച് വളരെ കൂടുതലുണ്ട്. ചിലപ്പോൾ Acidity പോലെ ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഞാൻ ആഹാരം കഴിയുന്നത് മോര് മാത്രം കൂട്ടിയിട്ടും ഇതാണ് കഴിക്കുന്നത്.
ആ ആ
പിന്നെ അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ പറഞ്ഞു എൻ്റെ അടുത്ത് ഒന്ന് വേണമെങ്കിൽ ഒരു ഇത് ചെയ്ത് നോക്കണം, എന്താണ് ഒരു എൻഡോസ്കോപ്പി പോലെ എന്തോന്ന് ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞു.
ഉം. ആ
പക്ഷെ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളില്ല.
നിങ്ങൾക്ക് സമയപരിമിതിയുണ്ട്, ചോദ്യം ചുരുക്കി ചോദിക്കുക.
ആ ഹലോ ഹലോ ആ അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഇതിൻ്റെ ഫർദർ ഇത്.
ഓക്കെ ഓക്കെ. ഫർദർ ഇപ്പോൾ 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 ചെയ്യുന്ന തുടരുന്ന ചികിത്സ തുടരുക. അതേപോലെ തന്നെ കൃത്യമായ കാലയളവിൽ മരുന്ന് കഴിക്കുക. ഡോക്ടർ നിർദ്ദേശിക്കുന്ന കാലത്തോളം മരുന്നും ചികിത്സയും പരിശോധനകളും നടത്തുക. വേണ്ട രീതിയിൽ പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അതാണ് നമുക്ക് പറയാൻ പറ്റുന്നത്.
നമുക്ക് അടുത്ത കോളറിലേക്ക് പോവാം. ഹലോ, Hello, doctor ലൈവിലേക്ക് സ്വാഗതം.
Hello. Yeah, I'm, I'm, I'm calling from Saudi Arabia.
Okay.
Okay.
Yeah, doctor, actually potato കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗ്യാസ് ട്രബിൾ?
ഇല്ല, പൊട്ടറ്റോ കഴിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗ്യാസ്ട്രൈറ്റിസോ അല്ലെങ്കിൽ അസിഡിറ്റിയോ ഒന്നും ഉണ്ടാവില്ല. ഇപ്പം സാധാരണഗതിയിൽ ജനങ്ങൾക്ക് പൊട്ടറ്റോ, കടല, അതേപോലെ തന്നെ പയർ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഗ്യാസ് കൂടുന്നു എന്ന് വെച്ചാൽ അതിലൊരു ലെഗുമിൻ എന്ന് പറയുന്ന ഒരു എൻസൈം ഉള്ളതുകൊണ്ട് കൂടുതലായിട്ട് ഗ്യാസ് ഉണ്ടാകുന്നു എന്ന് പറയുന്നൊരു പരാതി അല്ലെങ്കിൽ ഒരു ലക്ഷണം നമ്മൾക്ക് സാധാരണ കാണാമെങ്കിൽ പോലും, പക്ഷേ പൊട്ടറ്റോ കഴിച്ചതുകൊണ്ട് മാത്രം വെച്ചാൽ നമ്മൾ പൊട്ട